നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. രുചിയുടെ അറേബ്യൻ പെരുമയുമായി പതിമൂന്നാമത് അന്താരാഷ്ട്ര ഭക്ഷ്യമേളയ്ക്ക് ദോഹ എക്സ്പോ വേദിയിൽ തുടക്കമായി. അൽബിദ പാർക്കിലെ എക്സ്പോയോടനുബന്ധിച്ച് തന്നെയാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പാചക വിദഗ്ധരും രുചിക്കൂട്ടുകളും സംഗമിക്കുന്ന ഖത്തർ അന്താരാഷ്ട്ര ഭക്ഷ്യമേള അരങ്ങേറുന്നത്. ബുധനാഴ്ച ആരംഭിച്ച മേള ഫെബ്രുവരി പതിനേഴ് വരെ തുടരും. ഫാമിലി സോണിൽ നടക്കുന്ന ഫുഡ് ഫെസ്റ്റിൽ പ്രമുഖ റെസ്റ്റോറന്റുകൾ, പ്രാദേശിക അന്തർദേശീയ ഷെഫുകളുടെ തത്സമയ പാചക പ്രദർശനങ്ങൾ, മാസ്റ്റർ ക്ലാസുകൾ, പാചക മത്സരങ്ങൾ തുടങ്ങിയവയും അരങ്ങേറും. യു കെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൈബർ സ്ക്വയർ സംഘടിപ്പിക്കുന്ന ഇന്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിവലിന്റെ രണ്ടാം പതിപ്പ് ശനിയാഴ്ച ഫുജൈറയിൽ നടക്കും. ഫുജൈറ എമിനൻസ് പ്രൈവറ്റ് സ്കൂളിൽ നടക്കുന്ന പരിപാടിയിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് നൂറ്റി നാൽപ്പത് വിദ്യാർത്ഥികൾ പങ്കെടുക്കും. India, Middle East, U K, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, കോഡിംഗ്, റോബോട്ടിക്സ് എന്നിവയ്ക്കുള്ള പാഠ്യപദ്ധതി നൽകി വരുന്ന സൈബർ സ്ക്വയറിന്റെ ഇന്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിന്റെ രണ്ടാം പതിപ്പാണ് ഇത്. ന്യൂഡൽഹിയിൽ ശനിയാഴ്ച ആരംഭിക്കുന്ന അൻപത്തിയൊന്നാമത് ലോക പുസ്തകോത്സവത്തിൽ ഷാർജ പബ്ലിഷിംഗ് സിറ്റിയും പങ്കെടുക്കും. ബഹുഭാഷ ഇന്ത്യ സജീവ പൈതൃകം എന്ന തലക്കെട്ടിൽ ഫെബ്രുവരി പതിനെട്ട് വരെയാണ് പുസ്തകോത്സവം അരങ്ങേറുന്നത്. വിവിധ പ്രസാധകരും റീറ്റെയിൽ സ്ഥാപനങ്ങളുമടക്കം മൂവായിരത്തിലേറെ ഇന്ത്യൻ കമ്പനികൾ പ്രവർത്തിക്കുന്ന Sharjah publishing city free zone മേളയിൽ വിവിധ ആഗോള സംവിധാനങ്ങളുമായി കൂടിക്കാഴ്ചകളും സഹകരണ ചർച്ചകളും നടത്തുമെന്ന് പത്രക്കുറിപ്പിൽ അറിയിച്ചു. ഷാർജ പബ്ലിഷിംഗ് സിറ്റിയിൽ പ്രസാധകർക്ക് നൽകുന്ന സേവനങ്ങളും മറ്റും പരിചയപ്പെടുത്തുന്ന പവലിയനാണ് പുസ്തകോത്സവത്തിൽ ഒരുക്കുന്നത്. ചെലവ് കുറഞ്ഞ ലൈസൻസിംഗ് സംവിധാനങ്ങൾ, ഓഫീസ് സ്പേസുകൾ, സജീവമായ പ്രസിദ്ധീകരണ ശൃംഖലയുമായി ബന്ധം സ്ഥാപിക്കാനുള്ള സാഹചര്യം എന്നിവ പബ്ലിഷിംഗ് സിറ്റിയുടെ സവിശേഷതയാണ്. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news at pravasi bharati dot com അല്ലെങ്കിൽ pravasi bharathi radio news at Gmail dot com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും യു എ ഒമാൻ സമയം രാവിലെ പത്ത് മുപ്പതിന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ ഒൻപത് മുപ്പതിന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്. നമസ്കാരം.